അസ്സലാമു അലൈക്കും. സന വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൽഫൈൻ മാക്സിന്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭംഗിയുള്ള പ്രിന്റ് അൽഫൈൻ മാക്സ് എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല പ്രീമിയം ക്ലോത്തിലുള്ള അൽഫൈൻ മാക്സി ആണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക കേട്ടോ. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം, 56 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ആവശ്യമുള്ളവർ വേഗം വരിക. 16 ഇഞ്ച് കയ്യിറക്കം ഉണ്ട്, 15 കയ്യിറക്കം വരുന്നുണ്ട്. 46 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. അൽഫൈൻ മാക്സി നമ്മൾ സാധാ മാക്സിനെ പോലെയല്ല, കൂടുതൽ കാലം നമുക്ക് ഈട് നിൽക്കുന്ന മാക്സിയാണ്. ഇതൊരു പ്രീമിയം ക്ലോത്ത് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അടുത്തത് നല്ലൊരു മുന്തിരി കളറിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇറക്കം ചുരുങ്ങിയ പ്രിന്റ് പോവുകയോ ഒന്നുമില്ല. 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഇതൊക്കെ നല്ല കയ്യിറക്കം ഉണ്ട് കേട്ടോ. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. അടുത്തതാട്ടോ നല്ലൊരു ബ്ലാക്കിലാണ്, ബ്ലാക്ക് പ്രിന്റാണ് വരുന്നത് കേട്ടോ. ഭംഗിയുള്ള പ്രിന്റുകളാണ്. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. കൈയൊക്കെ കൂടുതൽ ഇടാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല പറ്റിയ ഐറ്റം മാക്സിയാണ് കേട്ടോ. നല്ല കൈ ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്കിലാണ് ഈ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ല വെറൈറ്റി പ്രിന്റുകളാണ്. നല്ലൊരു ബ്ലൂ, നല്ല റേറ്റും ബ്ലൂ കളറാട്ടോ. ഒക്കെ 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞുതരാം. 46 കണ്ടിട്ട് തോന്നണത്. 46 കേട്ടോ. നല്ല സ്ലീവ് ലെങ്ത് ഉണ്ട് കേട്ടോ. സ്ലീവ് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിറക്കം ആവശ്യമില്ലാത്തവർക്ക് വെട്ടി ഒഴിവാക്കട്ടോ. കയ്യിറക്കം ഉള്ളവർക്ക് വേണമെങ്കിൽ ഉപകരിക്കും ചെയ്യും. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആട്ടോ. ഇതിന്റെ കയ്യിറക്കം വരുന്നത് 17 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. കയ്യിറക്കം 17 ഇഞ്ച് ഉണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരേട്ടോ. നമ്മളെ അൽഫൈൻ മാക്സിന്റെ റേറ്റ് വരുന്നത് 420 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. നല്ലൊരു പ്രീമിയം ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. വെറൈറ്റി ഐറ്റംസ് ആണ്. അൽഫൈൻ മാക്സി ആണ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് നമ്മളെ കയ്യിലുള്ളത്. ഇറക്കം ചുരുങ്ങൂല, പ്രിന്റ് പോവില്ല, കളറ് പോവില്ല. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. അടുത്ത് നല്ലൊരു ഡാർക്ക് ബ്ലൂലാട്ടോ. ഡാർക്ക് ബ്ലൂവിൽ പ്രിന്റ് ആയിട്ടാണ്. അത്യാവശ്യം കൈ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റിയ ഐറ്റാട്ടോ. കൈ ലെങ്ത് ആവശ്യമുള്ളവർക്ക്.
പറ്റിയ ഐറ്റാണ് ഈ അൽഫൈൻ. അൽഫൈൻ മാക്സിക്ക് സാധാരണ എല്ലാ അധിക മാക്സിക്കും നല്ല കൈ ലെങ്ത് ഉണ്ടാവും. ഇത് അതിൻ്റെ കളർ ചേഞ്ച് മെറൂൺ കളർ കേട്ടോ. ഫസ്റ്റത്തെ ഇത് ഡാർക്ക് ബ്ലൂ, ഇത് മെറൂണ്, അടുത്തത് ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് കളറാണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്, 56 ഇഞ്ച് ലെങ്ത്ത്. അടുത്ത പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്, നല്ലൊരു കളറുമാണ്. 46 ചെസ്റ്റ് വണ്ണം വരുന്നത്, 56 ഇഞ്ച് ലെങ്ത്ത്. അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ പ്രിന്റ്. അടുത്തത് കോഫി കളർ പ്രിന്റാണ് വരുന്നത്. പക്ഷെ ഈ മാക്സിന്റെ ഇതിന്റെ മാത്രം കേട്ടോ, അതിന്റെ കൈ ലെങ്ത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. ഹാഫ് സ്ലീവ് ആവശ്യമുള്ളവർ ആരുണ്ടെങ്കിൽ വാങ്ങിക്കോളി. സ്ലീവ് ആവശ്യമുള്ളവർ ഇത് എടുക്കണ്ട കേട്ടോ. എങ്ങനെയാവാം, സ്ലീവ് കുറവാണ്. മറ്റുള്ള പ്രിന്റിനൊക്കെ ഉണ്ട് കേട്ടോ, അതിന്റെ മറ്റുള്ള പ്രിന്റിനൊക്കെ സ്ലീവ് ഉണ്ട്. ഇതട്ടോ അടുത്ത പ്രിന്റ്. എന്താ ഭംഗി ഒന്ന് നോക്കി, നല്ല ഭംഗിയുള്ള പ്രിന്റ് അല്ലേ? നല്ല സ്ലീവും ഉണ്ട് കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്, 46 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറുമാണ്, നല്ലൊരു പ്രിന്റും കേട്ടത്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. നമ്മൾ രാത്രി ആയിക്കണ വീഡിയോ എടുക്കുമ്പോൾ കളറും പ്രിന്റൊക്കെ നിങ്ങൾക്ക് ശരിക്കും കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. നല്ലൊരു ഭംഗിയുള്ള പ്രിന്റാട്ടോ, വെറൈറ്റി പ്രിന്റാണ്. 420 പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും. 46 തന്നെയാണ് ചെസ്റ്റ് വണ്ണം. ഞാൻ അതിൽ കൂടുതലുണ്ടായി വെച്ചിട്ടാണ് നോക്കുന്നത്. അടുത്ത പ്രിന്റൊക്കെ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ കൈ ലെങ്ത് ഉണ്ട്. അടുത്ത പ്രിന്റൊക്കെ ഇതാ, അതാ ഇതിലേറെ ഭംഗി. എന്തൊരു ഭംഗിയാണ്. അൽഫൈൻ മാക്സി എന്ന് പറഞ്ഞാൽ പോരാ, നല്ല ഭംഗിയുള്ള പ്രിന്റ്, നല്ലൊരു ക്ലോത്തും. അതാണ് നമ്മളെ അൽഫൈൻ മാക്സി. അൽഫൈൻ മാക്സി നിങ്ങൾക്ക് പല റേറ്റിലും കിട്ടും, കുറഞ്ഞ റേറ്റിലൊക്കെ കിട്ടും. പക്ഷെ ഇങ്ങനത്തെ അൽഫൈൻ മാക്സി നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കിട്ടും കേട്ടോ. അത്രയും നമ്മളെ കയ്യിൽ നിന്ന് അൽഫൈൻ മാക്സി വാങ്ങിയ ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം നല്ല ക്ലോത്താണ്, നല്ല ഭംഗിയുള്ള പ്രിന്റാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഇതിന് ജസ്റ്റ് വണ്ണം നോക്കിയാൽ കേട്ടോ, കുറച്ച് വണ്ണം കൂടുതലുണ്ട്. കിട്ടിയെങ്കിൽ 48 ജസ്റ്റ് വണ്ണം. ഇത് 48 ഉണ്ട് കേട്ടോ. അപ്പോൾ 48 ജസ്റ്റ് വണ്ണം ആവശ്യമുള്ളവർക്ക് ഈ പ്രിന്റിൽ എടുക്കാം. ബാക്കിയുള്ളതൊക്കെ 46 ആണ്. ഇതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ച് എന്തൊരു ഭംഗിയാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണമെന്നില്ല. 48 ചെസ്റ്റ് വണ്ണുണ്ട്. 56 ഇഞ്ച് ലെങ്ത്താണ്. നല്ല 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. അത് നല്ല 48 ഇഞ്ച് ശരിക്കുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. 420 രൂപ പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.